വെറും 10 റുപ്യക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി.
ഈ പേരിടാൻ എന്താ കാരണം എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മൾ കട ഓപ്പണിംഗ് പ്രമാണിച്ച്
കൊള്ളാം.
ക്രാബ് ഫിഷ് ഐറ്റംസ് ആണ് നമ്മൾ
ഈ ഭാഗത്തുള്ള ഷോപ്പില്ല.
ചിക്കന്, ബീഫ്, പിന്നെ അതുപോലെ ഫിഷിന്റെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ടോസ്റ്റ് ഒരു വെറൈറ്റി ഒരു സംഭവം ഉണ്ട്.
അടിപൊളിയായിരുന്നു.
ഏത് നേരം ഏത് പാതിരാത്രി വന്നാലും അതുപോലെ ഓരോ ഐറ്റത്തിനും പ്രൈസും.
ഹലോ അമിഗോസ്, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ Palakkad റീസെന്റ് സ്റ്റാർട്ട് ചെയ്ത കിടിലൻ കഫേയാണ് കേട്ടോ. കഫേ എന്നതിലുപരി നല്ല ടീ സ്നാക്സ് എല്ലാം കിട്ടുന്ന ഒരു സ്പോട്ടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. 24 അവർ ഇത് ഓപ്പൺ ആണ് ഗൈസ്. അതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി. പിന്നെ വേറെ ഒരുപാട് അറബിക് ഡിഷസ് എല്ലാം ഇവിടെയുണ്ട്. അതെല്ലാം നമുക്ക് എന്തെന്നൊക്കെ ചോദിച്ചറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടത്തെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ചെന്ന് നോക്കിയാലോ, വാ.
എൻ്റെ പേര് ഇർഷാദ്, ഇത് എൻ്റെ കൂട്ടുകാരനാണ്. ഞാനും എൻ്റെ അളിയനും പാടെ ചേർന്നിട്ടാണ് ഈ കട തുടങ്ങിയിരിക്കുന്നത്. ഈ പേരിടാൻ എന്താ കാരണം എന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഞാനൊരു ഏകദേശം ഒരു 8 കൊല്ലമായിട്ട് പ്രവാസിയായിട്ട് ഇരുന്ന ആളാണ്. അതുപോലെ തന്നെ എൻ്റെ അളിയനും ഒരു 12-13 കൊല്ലമായിട്ട് പ്രവാസി തന്നെയാണ്. അപ്പൊ നമ്മൾ ചെറിയൊരു പ്രശ്നം കാരണങ്ങളെ കൊണ്ട് ഗൾഫ് നിർത്തി ഇപ്പൊ നാട്ടിൽ സെറ്റിൽ ആവാൻ പ്ലാൻ ഇട്ടിട്ടാണ് ഈ കട തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് തന്നെ the Gulf Cafe എന്ന് പേരിടാൻ കാരണം നമ്മൾ ഏകദേശം ഒരു പ്രീമിയം സെഗ്മെന്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാനുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ ഈ കട ഇട്ടത് തന്നെ. അതുകൊണ്ട് തന്നെ കുറച്ച് ആംബിയൻസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ ഐറ്റത്തിനും പ്രൈസും കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്ക് വെക്കുന്ന പോലെയുള്ള പ്രൈസൊക്കെയാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മാക്സിമം കുറച്ച് വെറൈറ്റി ഐറ്റംസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. മോമോസ് ഉണ്ട്, പിന്നെ അതുപോലെ നഗറ്റ്സ് ഉണ്ട്, പിന്നെ ക്രാബ് ഫിഷ് ഐറ്റംസ് ആണ് നമ്മൾ ഏകദേശം വെറൈറ്റി ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോരാതെ തന്നെ പിന്നെ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷെയ്ക്ക് എന്നാലും 80 റുപ്യയും ജ്യൂസ് എല്ലാത്തിനും 50 റുപ്യാണ് നമ്മളവിടെ ആഡ് ചെയ്തു.
മോമോസ്, ഫിംഗേഴ്സ്, നഗറ്റ്സ്, പിന്നെ അതുപോലെ ക്രാബ് ഫിഷ് ഐറ്റംസിന്റെ കുറച്ച് നഗറ്റ്സും പിന്നെ അതുപോലെ ബോൾസ്, സ്പ്രിംഗ് റോൾസ്, സമോസയിൽ തന്നെ ചിക്കന്, ബീഫ്, പിന്നെ അതുപോലെ ഫിഷിന്റെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സാൻഡ്വിച്ചസ് ആണ്. പിന്നെ അതുപോലെ സോസേജ് സാൻഡ്വിച്ച്, ബട്ടർ റോൾ ഉണ്ട്, ടോസ്റ്റ് ഉണ്ട്, ഓംപ്ലേറ്റ് ടോസ്റ്റ് ഒരു വെറൈറ്റി ഒരു സംഭവം ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ മെയിനായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കട ഓപ്പണിംഗ് പ്രമാണിച്ച് ചായ, വാട്ടർ മെലൺ, പിന്നെ അതുപോലെ ലൈം ജ്യൂസ് വെറും 10 റുപ്യക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പൊ എല്ലാവരും മാക്സിമം ഈ കടയിൽ വരുന്ന വരിക, എന്നിട്ട് മൊത്തം എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങൾ ചൂസ് ചെയ്യുക, ബാക്കിയെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ കിട്ടുന്ന ഈ ഐറ്റംസിൽ നിന്നും ഞങ്ങൾ കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചു നോക്കിയത്.
Flashing red lights, driving at night, windowless ride, feeling alive. Nothing in sight, forever in flight. Follow those lines, we'll make it this time. Blurry street lights, work as a guide to memories that we're making tonight. Oh yeah, we'll make it tonight. Yeah. I'll do anything that I feel like I wanna do. I'm living life like I got nothing left to prove. No end in sight, just always staying on the move. I'll go all night.
Guys, snacks മാത്രമല്ല, ഇവിടെ വെറൈറ്റീസ് ഓഫ് ഷേക്സും ജ്യൂസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വാങ്ങിച്ചത് ആപ്പിൾ ജ്യൂസും അതുപോലെ തന്നെ ഷാർജ ഷേക്ക്.
Memories are in what you explore, so just don't be ignored. Go ask for more, go ask for more.
കൊള്ളാം,
'Cause I've been living life right like I could just die.
അടിപൊളിയാണ് ഗൈസ്. അപ്പോ എന്തായാലും എല്ലാവരും ഇവിടെ വരിക. ഇവിടുത്തെ ഐറ്റംസ് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഗൈസ്. നമ്മൾ കഴിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ Melamuri ഭാഗത്ത് ഇങ്ങനെ 24 hours open ചെയ്ത ഷോപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇല്ല. ഇവിടെ വരുന്നവരെല്ലാവരും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് കഴിച്ച് നോക്കാം. കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം, ഫീഡ്ബാക്ക് എല്ലാം നമ്മുടെ വീഡിയോ നേരെ കമന്റ് ചെയ്യാം കേട്ടോ.
ചായ എല്ലാം കഴിക്കാനെല്ലാം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്തുള്ള കട വെച്ചുള്ള ഇതാണ് ഇപ്പൊ നല്ല കട, കുഴപ്പമില്ല. എല്ലാ ആഹാരവും നന്നായിട്ടുണ്ട്. 24 മണിക്കൂർ ഈ ഭാഗത്തുള്ള ഷോപ്പില്ല, 24 മണിക്കൂർ ഏതുമില്ല.
ഞാനോ അനർ അടിപൊളിയായിരുന്നു.
അപ്പൊ 24 hours നമ്മുടെ കട ഓപ്പൺ ആണ്. Melamuri സെന്ററിൽ വെച്ചിട്ട് ഏത് നേരം ഏത് പാതിരാത്രി വന്നാലും ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വരിക, കട വിസിറ്റ് ചെയ്യുക, ഐറ്റംസ് ഒക്കെ കഴിച്ച് അഭിപ്രായം പറയുക.
ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾ പുതിയൊരു വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. വരുന്നവരേക്കും this VlogStarAju signing off.